ശ്യാംരാജ് ഒരു അമ്മയുടെ കഴുത്തിലെ മാല മോട്ടിച്ചുകൊണ്ട് വിറ്റ കഥയല്ല ഇത്.
ഉണ്ടാക്കരുത്.
ഭഗവാന്റെ സ്വത്ത് മോട്ടിച്ച കേസാണ്. ഏതെങ്കിലും പോറ്റിയോ മുരാരിയോ മാത്രമല്ല, ഒരു സംവിധാനം ഒന്നാകെ കൂട്ടുകെന്ന് ചെയ്ത അരും വൃത്തികേടിന്റെ കഥയാണ്. ശ്രീ ശ്യാംലാൽ ശ്യാമരാജ്, ദാ ഇവിടെ വിശ്വാസ സംരക്ഷകർ എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. കേവലം യുവതീ പ്രവേശത്തെ സുവർണാവസരം എന്ന് നിങ്ങൾ പറഞ്ഞവരാണ്. നിങ്ങൾക്ക് എന്താണ് മയക്കം? ഏതോ ഒരു വഴിപാട് സമരം നിങ്ങൾ നടത്തി, നിങ്ങളുടെ സമരങ്ങൾ പൂട്ടി. ഭഗവാന്റെ സ്വത്തടിച്ചു മാറ്റിയ കേസാണ്. ആചാരലംഘനത്തെക്കാൾ ഭീകരമാണ്. എന്തിനാണ് ശ്രീ ശ്യാംരാജ് ഒരു പഞ്ചസാര പാലുമുട്ട എന്ന മട്ടിൽ ഒരു ഒരു മാർദ്ദവം?
ഹാഷ്മി, എന്തായാലും ഈ ഒരു കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ ഇടതുപക്ഷത്തിന് രണ്ട് പ്രതിനിധികളെ വിളിച്ചിരുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ആദ്യം ഞാൻ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പാർട്ടിക്ക് പറയാനുള്ളതും പറഞ്ഞതിന് ശേഷം ഹാഷ്മിയുടെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് ഞാൻ വരാം. ഒന്ന് നോക്കൂ, ഇപ്പൊ ഇന്നിപ്പോ ഇന്നലെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഈ കനകദുർഗേനെയും ബിന്ദു അമ്മിണിനെയും രഹന ഫാത്തിമയും ഉള്ള ആളുകളെ ചുറ്റിനും പോലീസിനെ നിർത്തി പോലീസ് പ്രൊട്ടക്ഷനിൽ കയറാൻ വേണ്ടിയിട്ട് ചുക്കാ കയറ്റാൻ വേണ്ടി ചുക്കാൻ പിടിച്ച അതേ എൻ വാസു തന്നെ ഇന്ന് പോലീസിന്റെ ഇടയിൽ നിന്ന് ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി അതേ പോലീസിന്റെ വലയത്തിനുള്ളിൽ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കാലത്തിന്റെ കാവ്യനീതി തന്നെയാണ്. അതിലൊക്കെ ഞങ്ങൾ ചെയ്ത സമരത്തിന്റെ ബാക്കി പത്രം കൂടിയാണ്. പിന്നെ ഇവിടെ ശബരിമലയിൽ അല്ലെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ, ശബരിമല കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ പോകുന്ന അവരുടെ നഗ്നത പ്രദർശിപ്പിക്കാനാണെന്ന് പറഞ്ഞ ഇടതുപക്ഷം, ശബരിമല അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഗണപതി മിത്താണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവർ തന്നെ പമ്പാ ഗണപതിയുടെ മുമ്പിൽ ആളില്ലാ സംഗമമാണെങ്കിൽ കൂടി ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ടുള്ള പേരിൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണെങ്കിൽ കൂടി അങ്ങനെ ഒരു പരിപാടി അവിടെ നടത്തേണ്ടി വന്നതും കാലത്തിന്റെ കാവ്യനീതി തന്നെയാണ്. അതിലും ഞങ്ങൾ ഈ ചെയ്തിട്ടുള്ള സമരത്തിന്റെ പിൻ പറ്റിയിട്ട് കൂടിയാണ് നിങ്ങൾ മനസ്സിലാക്കി.
അല്ലല്ല, കാലത്തിന്റെ കാവ്യനീതി ഒരു രാഷ്ട്രീയ പാർട്ടി പറയേണ്ടതല്ല.
പറയട്ടെ പറയട്ടെ പറയട്ടെന്ന് അതാണ് അതിൽ ഞങ്ങളുടെ സമരം കൂടി ഉണ്ടെന്ന്, അതാണ് ഞങ്ങളുടെ സമരം കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
അല്ല, പോയറ്റിക് ജസ്റ്റിസ് എന്ന് പറയുന്നത് കവികൾ പറഞ്ഞോട്ടെ, അത് രാഷ്ട്രീയ പാർട്ടികൾ പറയേണ്ട സമരമല്ല, കാര്യമല്ല.
പറയട്ടെ ഹാഷ്മി, നിക്ക് നിക്ക് പറയട്ടെ, ആയിക്കോട്ടെ.
രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത് സമരമാണ്, തെരുവിലെ സമരമാണ്. ഇത്ര ഭീകരമായ കാട്ടുകൊള്ളയിൽ ഈ പറയുന്ന കൊള്ളക്കാർ നഗ്നരായി നിൽക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് ശ്യാംരാജ്?
സമരത്തിന്റെ ബാക്കി പത്രമാണെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. സമരത്തിന്റെ ബാക്കി സമരത്തിന്റെ ബാക്കി സമരത്തിന്റെ ബാക്കി പത്രം തന്നെയാണ് ഹാഷ്മി. പറയട്ടെന്ന്, നിങ്ങൾ വിഷമിക്കല്ലേ, പറയട്ടെ അങ്ങോട്ട്.
ആ,
ഇനി ഇവിടുത്തെ പ്രശ്നം എന്താ? രണ്ടായിരത്തി പതിനെട്ടില് സ്ത്രീകളെ മുഴുവൻ ഈ രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും അടക്കമുള്ള ആളുകളെ ശബരിമലയിലേക്ക് കയറ്റാൻ വേണ്ടി നോക്കി ഇടതുപക്ഷ സർക്കാർ. ഏതെങ്കിലും ഒരു അയ്യപ്പൻ ദാഹിച്ച് വിശന്ന് വലന്ന് ക്ഷീണിച്ച് മേലെ ചെന്നിട്ടുണ്ടെങ്കിൽ അവനെ ലാത്തിയെടുത്ത് ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ ചട്ടം കെട്ടിയ ഇടതുപക്ഷ സർക്കാർ. അതിനൊക്കെ അപ്പുറത്തേക്ക് ഏതെങ്കിലും നടപ്പന്തലിൽ വിരി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളമൊഴിച്ച് ടോയ്ലറ്റിലെ ടാപ്പ് വരെ പൂട്ടിയിട്ട ആ ഇടതുപക്ഷ സർക്കാർ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചിട്ടുള്ള ഈ വാസു, ആ വാസു ഇന്ന് പോകുന്നത് എങ്ങോട്ടാ? ഞങ്ങൾ സമരം ചെയ്ത്, ഹാഷ്മി ചോദിച്ചില്ല ഞങ്ങൾ എന്താ ചെയ്തെന്ന്, ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങളുടെ ആളുകൾ റിമാൻഡിൽ കിടന്ന അതേ കൊട്ടാരക്കര ജയിലിൽ ഇന്ന് പോയി കിടക്കുക എന്ന് എൻ വാസു, അതും ഞങ്ങൾ ചെയ്ത സമരത്തിന്റെ ബാക്കി തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ആരെങ്കിലും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു ഭാഗം തന്നെയാണെന്ന് ഇതിന്റെ. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇനി ഞങ്ങൾ ചെയ്ത സമരത്തിലോട്ട് ഞങ്ങൾ വരാം. ഹാഷ്മി, കേരളത്തിലെ ഞങ്ങളുടെ ഇരുന്നൂറ്റി എൺപത് മണ്ഡല തലങ്ങളിലും ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ചെയ്ത സമരം എന്താണ് ശ്യാംരാജ്? നിങ്ങൾ ഈ വിഷയത്തിൽ ചെയ്ത സമരം എന്താണ്?
പറയട്ടെ ഹാഷ്മി, പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ക്യാമറമാന്മാരൊന്നും ഇല്ലേ?
നിങ്ങൾ മാത്രമല്ല, പ്രതിപക്ഷവും.
അത് നിങ്ങൾ വാർത്തകളൊന്നും കാണാനില്ലേ?
ഇവിടെ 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 എട്ട് ഇടക്കാല ഉത്തരവ് ഇറങ്ങി.
നിങ്ങൾ സമരത്തിലാണെന്ന് കേ പറയട്ടെന്ന് ഏ പറയട്ടെ പറയട്ടെ ഹാഷ്മി, അങ്ങോട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഹാഷ്മി നിൽക്കവിടെ.
ഇവിടെ അല്ല ശ്യാമരാജ്, ഇവിടെ എട്ട് ഇടക്കാല ഉത്തരവ് ഇറങ്ങി. എട്ട് എട്ടല്ല ഒമ്പത് ഒമ്പത് ഇടക്കാല ഉത്തരവ് ഇറങ്ങി. ഒന്നാമത്തെ ഇടക്കാല ഉത്തരവ് മുതൽ ഇതിൽ ഭീകരാവസ്ഥ കോടതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. മൈൻഡ് ചെയ്തിട്ടില്ല ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ, മൈൻഡ് ചെയ്തിട്ടില്ല.
ഹാഷ്മി ഈ പരിപാടി ഹാഷ്മി പറയട്ടെ, ഹാഷ്മി നിൽക്കവിടെ, ഹാഷ്മി നിൽക്കവിടെ.
ആ
നിങ്ങൾക്ക് ഇടതുപക്ഷത്തിനെ വെളുപ്പിക്കണമെങ്കിൽ വെളുപ്പിച്ചോ, പക്ഷെ ഞങ്ങൾ ചെയ്ത സമരം കണ്ടില്ല എന്ന് പറയരുത്. എണ്ണി പറഞ്ഞുതരാം ഞാൻ. ഇനി ഹാഷ്മി കണ്ടിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർമാർ കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നേ. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങളുടെ മുഴുവൻ മോർച്ചകളും, യുവ യുവമോർച്ചയും മഹിളാ മോർച്ചയും അടക്കമുള്ള മുഴുവൻ മോർച്ചകളും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും ഞങ്ങളുടെ മുഴുവൻ ആളുകളും രാപ്പകൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തു. നിങ്ങൾ കണ്ടില്ലേ? എന്താ കാണാൻ പറ്റാത്ത? സെക്രട്ടറി ട്വന്റി ഫോറിന്റെ റിപ്പോർട്ടർ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഹാഷ്മിക്കൊന്ന് ചോദിച്ചുകൂടെ? അത് ഹാഷ്മി വെറുതെ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടില്ല. കേരളത്തിൽ ബാക്കി പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും അയ്യപ്പ സംരക്ഷണ സമിതിയുടെ പേരിൽ ഞങ്ങൾ സമരം അടുത്ത് പ്ലാൻ ചെയ്തിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാ. നാളെ മറ്റന്നാളോട് സമരങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോവാ. അപ്പൊ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും എല്ലാ കാലത്തും ശബരിമലയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഏതൊരു ക്ഷേത്രത്തിന് വേണ്ടിയിട്ടും കേരളത്തിലെ ജനങ്ങളുടെ നീതിക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ സമരത്തിൽ തന്നെയാണ്.
ഓക്കെ,
അത് കാണാതിരുന്നിട്ട് ഞങ്ങൾ സമരം ചെയ്തില്ല എന്നൊന്നും ഹാഷ്മി പറയണ്ട, ട്വന്റി ഫോർ ചാനലും പറയണ്ട, ഇവിടുത്തെ പറയണ്ട പറയണ്ട.
ഇല്ല ഇല്ല അല്ല ശ്യാമരാജ്, ഇവിടെ ഇവിടെ സമരം ചെയ്യുന്നതും വേണമെന്ന് വെച്ച് സമരം ചെയ്യുന്നതും രണ്ടും രണ്ടാണ്.
ഇവിടെ ഇവിടെ അങ്ങനെ തന്നെയാണെന്നേ, അങ്ങനെ തന്നെയാണ്.
ഇവിടെ സമരം ചെയ്യുന്നതും വേണമെന്ന് വെച്ച് സമരം ചെയ്യുന്നതും രണ്ടും രണ്ടാണ് ശ്യാമരാജ്.
ചെയ്ത സമരങ്ങൾ നിങ്ങൾ കാണാതെ പോകുന്നത് എന്താ? സമരം വേണമെന്നല്ലേ എന്റെ ഹാഷ്മി. സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ള ആളുകൾ ഒരു രാത്രി മൊത്തം മഴ നനഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇരുന്നിട്ട് സമരം ചെയ്തത് വേണ്ടാത്ത സമരമാണോ? വേണ്ടാത്ത സമരമാണോ? പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും, കേരളത്തിലെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും ഒരു വട്ടം സമരം തുടങ്ങി രണ്ടാം വട്ടം സമരം തുടങ്ങാൻ പോകുന്നത്, അതും ഞങ്ങളുടെ ദേശീയ നേതാക്കന്മാരടക്കമുള്ള, കേരളത്തിൽ നിന്നുള്ള ദേശീയ നേതാക്കന്മാർ അടക്കമുള്ള ആളുകൾ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത് ആർക്കോ വേണ്ടി ചെയ്യുന്ന സമരമാണോ? ഞങ്ങളുടെ മുഴുവൻ മോർച്ചകളും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി സമരം ചെയ്തത് ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്ന സമരമാണോ?
ഓക്കെ ഓക്കെ ശ്യാമരാജ്, ഞാൻ എത്താം.
ഇത് നിങ്ങൾ ഇവർ വെറുതെ നിങ്ങൾ പറയരുത്, വെറുതെ നിങ്ങൾ പറയരുത്.
ശരി, ഓക്കെ ഓക്കെ ഞാൻ എത്താം. ഓക്കെ ഞാൻ എത്താം. ഓക്കെ ഞാൻ എത്താം.
കണ്ട സമരം കണ്ട നിങ്ങളുടെ റിപ്പോർട്ടർ അവിടെ നിന്ന് കൊണ്ടുവന്ന സമരം, അവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത സമരം കണ്ടില്ല എന്ന് ഹാഷ്മി പറയരുത്.
ഓക്കെ ഞാൻ എത്താം. അല്ല, സമരം കാണുന്നൊക്കെയുണ്ട്, സമരം കാണുന്നൊക്കെയുണ്ട്.
ഓക്കെ, പിന്നെന്താ പ്രശ്നം?
ആ സമരം ഈ വിഷയത്തിന്റെ ഗൗരവത്തിനനുസൃതമായ സമരമാണോ എന്നാണ് ചോദ്യം.
അപ്പൊ ഹാഷ്മി ആദ്യം ചോദിച്ചെന്താ? ആദ്യം ചോദിച്ചെന്താ?
എനിക്ക് ശ്യാമരാജനോടും അതാണ്, റിജിൽ മാക്കനോടും ചോദിക്കാനുള്ള ചോദ്യം അതാണ്.
ആണ് ആണ് വിഷയം.
ഓക്കെ, ഞാൻ അങ്ങനെയൊക്കെ എത്താം, ഞാൻ അങ്ങനെയൊക്കെ എത്താം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.